ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് മുതൽ എൻ്റെ ജീവിതത്തിലെ ഓരോരോ അനുഭവങ്ങളായിട്ട് നിങ്ങളോട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സീരീസ് സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. എൻ്റെ ആദ്യത്തെ അനുഭവം നടക്കുന്നത് ഞാൻ ഫറൂഖ് കോളേജിൽ പഠിക്കുന്ന സമയത്താണ്. ഞാൻ പത്തനംതിട്ട ജില്ലയിലെ ചിറ്റാർ എന്ന് പറയുന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. അപ്പം അവിടെ നിന്ന് ഫറൂഖ് കോളേജ് വരെ യാത്ര ചെയ്യണമെന്നുണ്ടെങ്കിൽ ഏകദേശം പത്ത് പന്ത്രണ്ട് മണിക്കൂർ എടുക്കും. സാധാരണയായിട്ട് ഞാൻ വീട്ടിലേക്ക് വരുന്നത് മൂന്ന് മാസം അല്ലെങ്കിൽ ആറ് മാസമൊക്കെ കൂടിയിരിക്കുമ്പോഴാണ്. അപ്പം ഒരിക്കൽ ഇതുപോലെ ഞാനാണെങ്കിൽ ഫറൂഖ് കോളേജിൽ നിന്ന് വീട്ടിലേക്ക് യാത്ര ചെയ്ത് നമ്മളുടെ ടൗണിലെത്തി, നമ്മുടെ ചിറ്റാർ ടൗണിലെത്തി. അവിടെ നിന്ന് വീട്ടിലേക്ക് പോകണമെങ്കിൽ സാധാരണയായിട്ടൊരു ഓട്ടോയോ അല്ലെങ്കിൽ ജീപ്പോ ഒക്കെ വിളിച്ചാണ് സാധാരണ ആളുകൾ പോകാറുള്ളത്. എൻ്റെ കയ്യിൽ അത് അഫോർഡ് ചെയ്യാൻ പൈസയൊന്നും ഇല്ലായിരുന്നതുകൊണ്ട് ഞാനാണെങ്കിൽ പതിയെ നടക്കാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നടന്ന് ഏകദേശമൊക്കെ നമ്മളുടെ പകുതി ദൂരം എത്തിയിട്ടുണ്ടാവും. അപ്പോഴത്തേക്കിന് എൻ്റെ പുറകിൽ നിന്ന് രണ്ട് ആളുകൾ വളരെ വേഗത്തിൽ നടന്നു വരികയാണ്. വളരെ വേഗത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വിചാരിച്ചു ഇതെന്താണ് ഇവർ ഇത്ര സ്പീഡിൽ വരുന്നതെന്നൊക്കെ വിചാരിച്ചു. അപ്പം എൻ്റെ അടുത്ത് വന്നപ്പോഴത്തേക്കിന് മനസ്സിലായി ഇവർ നമ്മുടെ വീടിൻ്റെ തൊട്ടപ്പുറത്ത് താമസിക്കുന്ന ചെറിയാനും മോളുമാണെന്ന് മനസ്സിലായി. അപ്പോൾ ചെറിയാൻ എന്നോട് ചോദിച്ചു, ആ ഹാ എവിടെ നിന്നാണ് വരുന്നത്, എന്താണ് ഇത്രയും താമസം എന്നൊക്കെ ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ ഫറൂഖ് കോളേജിൽ നിന്ന് വരുന്നതാണ്, കോഴിക്കോട് നിന്ന് ഇവിടെ വരെ യാത്ര ചെയ്ത് വരുന്ന ആ സമയമാണ്, അത് രാവിലെ അവിടുന്ന് യാത്ര തിരിച്ചതാണ്, ഇപ്പോഴാണ് ഇവിടെ എത്തിയത് എന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചു. സംസാരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിന് ഇയാളാണെങ്കിൽ മൈൻഡ് ചെയ്യാതെ വളരെ പെട്ടെന്ന് മുമ്പോട്ട് അങ്ങ് പോവാണ് കേട്ടോ. അദ്ദേഹം ഇങ്ങനെ മൈൻഡ് ചെയ്യാതെ മുമ്പോട്ട് നടന്നപ്പോഴത്തേക്കിന് അദ്ദേഹത്തിൻ്റെ മകള് അദ്ദേഹത്തിനോട് ചോദിക്കുന്നുണ്ട്, noushad നമ്മുടെ വീടിന് ഇപ്പുറത്തല്ലേ താമസിക്കുന്നത്, നമുക്ക് അങ്ങോട്ട് പോകുന്ന വഴിക്ക് അദ്ദേഹത്തിൻ്റെ ആ പടിക്കലേക്ക് വിട്ടിട്ട് പോയാൽ പോരെ എന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷേ അതിന് മറുപടിയായിട്ട് ഈ ചെറിയാൻ പറയുന്നത് എന്താണെന്നറിയോ? വളരെ പുച്ഛത്തോടു കൂടി, നീ ഇങ്ങോട്ട് വാടി, നീ ആരാ മറ്റുള്ളവരുടെ കാര്യങ്ങളൊക്കെ നോക്കാൻ, നീ എന്തിനാ മറ്റുള്ളവരുടെ കാര്യത്തിലൊക്കെ ഇടപെടുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് വളരെ പുച്ഛത്തോടു കൂടി പിടിച്ചുകൊണ്ട് മുമ്പോട്ട് നടന്നു പോകുന്നതാണ് ഞാൻ കണ്ടത്. കാര്യം ഇതാണ് നമ്മുടെ നാട്ടിലെ ആളുകൾക്ക് നമ്മളോടുള്ള ആറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത്. എല്ലാവരും കാണുമ്പോൾ ആയി എന്നൊക്കെ പറയുമെങ്കിലും ഒരു തരത്തിലുള്ള ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റിയും ആരുടെ ഭാഗത്തു നിന്നും നമുക്ക് നമ്മുടെ നാട്ടിൽ ലഭിച്ചിട്ടില്ല കേട്ടോ. എൻ്റെ കുട്ടിക്കാലത്തിൻ്റെ ഏകദേശം ഒരു നാല് വർഷത്തോളം ഞാൻ ചിറ്റാറിലാണ് ചെലവഴിച്ചിട്ടുള്ളത്. അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ നാല് വയസ്സായപ്പോഴത്തേക്കിനാണ് ചിറ്റാറിലേക്ക് വരുന്നത്. അതിനു മുമ്പ് ഏഴംകുളത്തായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. ചിറ്റാറിലുള്ള മിക്കവാറും ആളുകൾ, ഇൻക്ലൂഡിങ് my relatives, അതായത് എൻ്റെ ബന്ധുക്കൾ ഉൾപ്പെടെയുള്ള ആളുകൾ, ചിറ്റാറിൽ എന്നോട് ഇങ്ങനെയായിരുന്നു പെരുമാറിക്കൊണ്ടിരുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു മനുഷ്യനായിട്ട് പോലും അംഗീകരിക്കാനായിട്ട് അവിടുത്തെ ആളുകൾക്ക് വല്ലാത്ത ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എൻ്റെ ബന്ധുക്കളൊക്കെ പലപ്പോഴും എന്നെ കാണുമ്പോഴത്തേക്കിന് ഒളിച്ച് അവിടുന്ന് മാറി രക്ഷപ്പെടുന്ന കാര്യങ്ങളൊക്കെ പല ആളുകളും എന്നോട് പറഞ്ഞു തന്നിട്ടുണ്ട്. എൻ്റെ ഏറ്റവും അടുത്ത റിലേറ്റീവ്സ്, അതായത് എൻ്റെ അമ്മയുടെ ചേച്ചിയുടെ മക്കളാണെങ്കിൽ പോലും ദൂരെ നിന്ന് ഞാനൊക്കെ വരുന്നത് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനെയും അടുത്തുള്ള ഏതെങ്കിലും കടയിലോട്ട് കയറി ഒളിക്കുകയോ അല്ലെങ്കിൽ എങ്ങോട്ടേലും മാറുകയോ ഒക്കെ ചെയ്യും. ഇനി എങ്ങാനും ഞാൻ അവരെ കണ്ട് തിരിച്ചറിഞ്ഞ് ഇനിയിപ്പോൾ അവരോട് എന്തെങ്കിലും ഞാൻ സഹായം ചോദിച്ചെങ്കിലോ അല്ലെങ്കിൽ അവർ ഞാൻ അവർക്കൊരു ബാധ്യതയായെങ്കിലോ എന്നൊക്കെ വിചാ വിചാരിച്ചിട്ട് അവരിങ്ങനെയായിരുന്നു എന്നോട് പെരുമാറിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ചിറ്റാറുമായിട്ട് എനിക്കിപ്പോൾ വലിയ ബന്ധമൊന്നുമില്ല കേട്ടോ. ഞാനാണെങ്കിൽ അവിടുന്ന് പഠിക്കാനായിട്ട് ഒളശ blind സ്കൂളിൽ ചേർന്നതിന് ശേഷം ചിറ്റാറുകാരുമായിട്ട് വലിയ റിലേഷനൊന്നും എനിക്കുണ്ടായിട്ടില്ല. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചിറ്റാറിൽ ചെന്ന് ഒരു കമ്പ്യൂട്ടർ സർവീസൊക്കെ ആയിട്ട് ഒരു മൂന്നാല് വർഷം കടയൊക്കെ നടത്തിയിട്ടുണ്ട് കേട്ടോ. എന്നാലും ആളുകൾക്ക് ഒരു ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി നമ്മളോടില്ല. വളരെ കുറച്ച് ആളുകൾ, നമ്മളോട് സഹകരിക്കുന്ന കുറച്ച് ആളുകളുണ്ടായിരുന്നു, നല്ല ആളുകളുണ്ടായിരുന്നു. പക്ഷെ ഭൂരിപക്ഷം ആളുകളും വളരെ മോശമായിട്ടാണ് നമ്മളോട് പെരുമാറിക്കൊണ്ടിരുന്നത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ സബ്സ്ക്രിപ്ഷൻ ബട്ടണ് അടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്താൽ ഞങ്ങളുടെ ഏറ്റവും പുതിയ വീഡിയോ നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും.